ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പറയാൻ പോകുന്നത് വളരെ നോർമലായിട്ടുള്ള 3 ആരോഗ്യ പ്രശ്നങ്ങൾക്ക് വീട്ടിൽ തന്നെ നിങ്ങൾക്ക് ഈസിയായിട്ട് ഉണ്ടാക്കാൻ പറ്റിയിട്ടുള്ള 3 പാനീയങ്ങളെ പറ്റിയിട്ടാണ്. തൈറോയിഡിന് വേണ്ടിയുള്ളതും പ്രമേഹത്തിന് വേണ്ടിയുള്ളതും അതുപോലെ തന്നെ യൂറിക് ആസിഡിന് വേണ്ടിയുള്ളതുമായിട്ടുള്ള 3 പാനീയങ്ങളാണ് വീഡിയോയിൽ പറയാൻ പോകുന്നത്. നല്ല റിസൾട്ട് തരുന്നവയാണ് ഈ 3 പാനീയങ്ങളും. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കാമെന്ന് നോക്കാം. ആദ്യമായിട്ട് നമ്മൾ തൈറോയിഡിന് വേണ്ടിയിട്ടുള്ള ഒരു ഡ്രിങ്കാണ് പരിചയപ്പെടുത്താൻ പോകുന്നത്. ഇതുണ്ടാക്കുന്നതിന് വേണ്ടിയിട്ട് ആദ്യം ഒരു ടീസ്പൂൺ മല്ലിവിത്ത് എടുക്കുക. അതിനുശേഷം ഇത് ഉരലിൽ ഉലക്ക ഉപയോഗിച്ചുകൊണ്ട് നിങ്ങൾക്ക് ചതച്ചെടുക്കാവുന്നതാണ്. അപ്പോൾ ഇത് ചതയ്ക്കുന്നതിന് വേണ്ടി ഒരിക്കലും നിങ്ങൾ Grinder ഉപയോഗിക്കരുത്. ഉരലൊന്നുമില്ലാത്തവർക്ക് ചെറിയ ഇടികല്ലൊക്കെ വാങ്ങാൻ കിട്ടും, അത് വെച്ചും നിങ്ങൾക്ക് ചതച്ചെടുക്കാവുന്നതാണ്. ഇനി ഇങ്ങനെ ചതച്ചെടുത്തത് നിങ്ങൾ ഒരു ഗ്ലാസ് വെള്ളത്തിൽ മിക്സ് ചെയ്യുക. അതിനുശേഷം ഇതടച്ച് രാത്രി മുഴുവൻ നിങ്ങൾ വെക്കുക. അതിനുശേഷം ഇത് രാവിലെ എടുത്തതിന് ശേഷം വെള്ളം പകുതിയായിട്ട് കുറയുന്നത് വരെ നിങ്ങളിത് തിളപ്പിക്കണം. എന്നിട്ടിത് അരിച്ച് ചെറു ചൂടോടെ നിങ്ങൾക്ക് കുടിക്കാവുന്നതാണ്. ഇപ്പം നിങ്ങൾ രാവിലെ ബ്രേക്ക്ഫാസ്റ്റിന് അരമണിക്കൂർ മുമ്പ് ഇത് കുടിക്കുന്നതാണ് ഏറ്റവും ഉചിതം. പിന്നെ രുചി നിങ്ങൾ കാര്യമാക്കേണ്ടതില്ല. ഹൈപ്പർ തൈറോയ്ഡ് ആയാലും അതുപോലെ തന്നെ ഹൈപ്പോ തൈറോയ്ഡ് ആയാലും ഇത് കുടിക്കുന്നത് വളരെയധികം ഫലപ്രദമാണ്. കുടിച്ച് തുടങ്ങിയാൽ 2-3 മാസം കണ്ടിന്യൂ ആയിട്ട് കുടിക്കുക എങ്കിൽ മാത്രമാണ് അതിൻ്റെ റിസൾട്ട് നിങ്ങൾക്ക് കിട്ടുന്നത്. അടുത്തതായിട്ട് പ്രമേഹത്തിന് വേണ്ടിയിട്ടുള്ള ഒരു ഡ്രിങ്കാണ്. അപ്പോൾ ഇതുണ്ടാക്കുന്നതിന് ആദ്യമായിട്ട് വേണ്ടത് ഒരു കൈപ്പയ്ക്കയാണ്. കൈപ്പയ്ക്ക അഥവാ പാവയ്ക്ക. ഹൈ ഷുഗറിന് ഇത് നല്ലൊരു മറുമരുന്നാണ് എന്നുള്ള കാര്യം എല്ലാവർക്കും അറിയാവുന്നതാണ്. അപ്പോൾ ഇതിൻ്റെ ജ്യൂസ് കുടിക്കുന്നത് പലർക്കും ഒരു പ്രയാസമായിട്ടുള്ള ഒരു കാര്യമായിരിക്കാം. എന്നാൽ നിങ്ങൾ വെറും ജ്യൂസായിട്ട് കുടിക്കുന്നതിന് പകരം ഇതിൽ ചുരക്ക കൂടി ചേർത്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് രുചി വ്യത്യാസം ഉണ്ടാകും. ഇതിനായിട്ട് വേണ്ടത് കടും പച്ച നിറത്തിലുള്ള ഫ്രഷ് ആയിട്ടുള്ള കൈപ്പയ്ക്കയാണ്. അതാണ് നിങ്ങൾക്ക് നല്ല റിസൾട്ട് നൽകുന്നത്. കൈപ്പയ്ക്ക വാങ്ങി നന്നായിട്ട് കഴുകി കഷണങ്ങളാക്കുക. അതിനോടൊപ്പം ചുരക്കയും എടുക്കുക. ചുരക്ക എടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, കയ്പുണ്ടോ എന്നറിയുന്നതിന് വേണ്ടിയിട്ട് നിങ്ങൾ ചെറിയ കഷ്ണമായിട്ട് മുറിച്ച് ഒന്ന് രുചി നോക്കുക. കയ്പുള്ളത് ഒരിക്കലും എടുക്കരുത്, അതല്പം വിഷാംശമുള്ളതാണ്, അത് ഒഴിവാക്കുക. നല്ല ചുരക്ക എടുത്തതിന് ശേഷം അത് കഷ്ണങ്ങളാക്കി ഈ കൈപ്പയ്ക്ക കഷ്ണങ്ങൾക്കൊപ്പം മിക്സിയിലിട്ട് നിങ്ങൾക്ക് അടിച്ചെടുക്കാവുന്നതാണ്. അപ്പോൾ ഇതിനോടൊപ്പം നിങ്ങൾക്ക് ഇഞ്ചിയും വറുത്ത ജീരകവും ബ്ലാക്ക് സാൾട്ടും ഉപയോഗിക്കാവുന്നതാണ്. പുതിനയില കിട്ടുമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഉപയോഗിക്കാം, അത് ഓപ്ഷനിലാണ്. ഒരു ഗ്ലാസ് വെള്ളവും കൂടി ഇതിനോടൊപ്പം ചേർത്ത് വേണം ഇത് അടിച്ചെടുക്കാനായിട്ട്. അപ്പോൾ ഇതിൽ ഓരോന്നിനും പഞ്ചസാരയുടെ അളവ് കുറയ്ക്കുന്നതിൽ അതിൻ്റേതായിട്ടുള്ള ഗുണങ്ങളുണ്ട്. അപ്പോൾ ഇത് നന്നായിട്ട് അടിച്ചെടുത്തതിന് ശേഷം ഒരു തുണിയിലോ അല്ലെങ്കിൽ സാധാരണ ഉപയോഗിക്കുന്ന ഒരു അരിപ്പിലോ നിങ്ങൾക്ക് അരിച്ചെടുക്കാവുന്നതാണ്. അപ്പോൾ നിങ്ങളുടെ കൈവശം ഇതിന് വേണ്ടിയിട്ടുള്ള ജ്യൂസർ ഉണ്ട് എന്നുണ്ടെങ്കിൽ അരിച്ചെടുക്കേണ്ട ആവശ്യമില്ല. ജ്യൂസർ ഇല്ലാത്തവർക്ക് അത് വേണമെന്നുണ്ടെങ്കിൽ അതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിരിക്കാം, നിങ്ങൾക്ക് അവിടെ നിന്നത് വാങ്ങാവുന്നതാണ്. അപ്പോൾ പലർക്കും സംശയം ഉണ്ടാവും കൈപ്പയ്ക്ക ചേർക്കുന്ന സമയത്ത് അതിൻ്റെ കുരുക്കൾ ചേർക്കണമെന്നുള്ളത്. തീർച്ചയായിട്ടും അവ ചേർക്കാവുന്നതാണ്. കൈപ്പയ്ക്കയുടെ കുരുക്കളിലും ആൻറ്റി ഡയബറ്റിക് കമ്പൗണ്ട്സ് അടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്കത് ചേർക്കാവുന്നതാണ്. എന്നിട്ട് നിങ്ങൾക്കത് കുടിക്കുന്നതിന് മുമ്പ് അല്പം നാരങ്ങ നീര് കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ കയ്പ് കുറച്ചുകൂടി ഒന്ന് കുറഞ്ഞ് കിട്ടും. ഇതിൻ്റെ 50 മില്ലി നിങ്ങൾ കുടിക്കുകയാണെങ്കിൽ പോലും നിങ്ങൾക്ക് അതിൻ്റേതായിട്ടുള്ള റിസൾട്ട് കിട്ടും. പതിയെ പതിയെ നിങ്ങൾക്ക് അതിൻ്റെ അളവ് കൂട്ടിക്കൊണ്ട് വരാവുന്നതാണ്. 2 മാസത്തേക്ക് നിങ്ങളിത് കണ്ടിന്യൂ ആയിട്ട് കുടിക്കുക, എപ്പോഴാണ് അതിൻ്റെ റിസൾട്ട് കിട്ടുന്നത്. ബ്രേക്ക്ഫാസ്റ്റിന് 1 മണിക്കൂർ മുമ്പാണ് ഇത് കുടിക്കുന്നത് ഏറ്റവും നല്ലത്. അപ്പോൾ അതിന് സാധിക്കാത്തവർക്ക് വൈകുന്നേരം 4 മണി മുതൽ 5 മണി വരെയുള്ള സമയത്ത് ഇത് കുടിക്കാവുന്നതാണ്. സൂര്യൻ അസ്തമിച്ചതിന് ശേഷം ഇത് കുടിക്കാതിരിക്കുക. അപ്പോൾ ഭക്ഷണത്തിന് 2 മണിക്കൂർ ഗ്യാപ്പിൽ വേണം ഇത് കുടിക്കാനായിട്ട്. എക്സാമ്പിളായിട്ട് നിങ്ങൾ 1 മണിക്കും 2 മണിക്കും ഇടയിലാണ് ഫുഡ് കഴിച്ചതെങ്കിൽ 4 മണിക്കും 5 മണിക്കും ഇടയിൽ ഇത് കുടിക്കാവുന്നതാണ്. ഇനി നമുക്ക് യൂറിക് ആസിഡിന് വേണ്ടിയിട്ടുള്ള ഒരു drink നോക്കാം. യൂറിക് ആസിഡ് ആർക്കെങ്കിലും ഉണ്ട് എന്നുണ്ടെങ്കിൽ ആദ്യം ചെയ്യേണ്ടത് നിങ്ങളുടെ മദ്യപാനവും ഒഴിവാക്കുക എന്നുള്ളതാണ്. അതുപോലെ തന്നെ ഹൈ പ്രോട്ടീൻ അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ ഒഴിവാക്കുക. കാർബണേറ്റ് ആയിട്ടുള്ള ശീതളപാനീയങ്ങളും ഒഴിവാക്കി നോക്കുക. അപ്പോൾ യൂറിക് ആസിഡ് കുറയ്ക്കുന്നതിന് വേണ്ടിയിട്ടുള്ള പാനീയം എങ്ങനെ ഉണ്ടാക്കാമെന്ന് നോക്കാം. അപ്പോൾ ഇതിന് നമുക്ക് പ്രധാനമായിട്ടും വേണ്ടത് ഒരു നാരങ്ങയാണ്. നാരങ്ങ എടുത്തതിന് ശേഷം അതിൻ്റെ നീര് ഒരു ഗ്ലാസ് വെള്ളത്തിൽ പിഴിഞ്ഞെടുക്കുക. എന്നിട്ട് അതിലേക്ക് 1 ടീസ്പൂൺ തേൻ കൂടി ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്യുക. ഇത്രയേ ഉള്ളൂ. വളരെ സിമ്പിളാണ്. ഇത് വളരെ രുചികരവുമാണ്. ഇത് വളരെ സിമ്പിളായിട്ടുള്ള ഒരു പാനീയമാണ് എങ്കിൽ പോലും യൂറിക് ആസിഡ് കുറയ്ക്കുന്നതിന് ഇത് വളരെയധികം സഹായിക്കും. ഒരു മാസം നിങ്ങളിത് കണ്ടിന്യൂ ആയിട്ട് കുടിക്കേണ്ടതുണ്ട്. ഇതിൽ നിങ്ങൾക്ക് മെയിനായിട്ടും റിസൾട്ട് തരുന്നത് നാരങ്ങയാണ്. കാരണം നാരങ്ങ വൈറ്റമിൻ സിയുടെ ഒരു ഉറവിടമാണ്. ഭക്ഷണത്തിൽ വൈറ്റമിൻ സി ഉണ്ടെന്നുണ്ടെങ്കിൽ യൂറിക് ആസിഡ് കുറയുമെന്ന് പഠനങ്ങൾ തെളിയിച്ചിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഇതിൽ തേൻ ചേർക്കുന്നത് കൊണ്ട് തന്നെ വിഷാംശം ഇല്ലാതാവുകയും രക്തം ശുദ്ധീകരിക്കാനും ഇത് വളരെയധികം സഹായിക്കും. രക്തത്തിലെ അമിതമായിട്ടുള്ള യൂറിക് ആസിഡ് ഇത് നീക്കം ചെയ്യുകയും ചെയ്യും. അപ്പോൾ നിങ്ങളിത് ചേർക്കേണ്ട തേനെന്ന് പറയുന്നത് അൺപ്രോസസ്ഡ് ആയിട്ടുള്ള തേനാണ്. ചില കമ്പനികൾ NMR പരിശോധിച്ച തേൻ വിൽക്കുന്നുണ്ട്. അത് വേണം നിങ്ങൾ തിരഞ്ഞെടുക്കാനായിട്ട്. അത്തരത്തിൽ ശുദ്ധമായിട്ടുള്ള തേൻ ലഭിക്കുന്നില്ല എന്നുണ്ടെങ്കിൽ മധുരം ചേർക്കാത്ത സാധാരണ നാരങ്ങ വെള്ളം നിങ്ങൾക്ക് കുടിക്കാവുന്നതാണ്. ഇത് ദിവസത്തിൽ ഏത് സമയത്ത് വേണമെങ്കിലും നിങ്ങൾക്ക് കുടിക്കാൻ പറ്റും. ദിവസത്തിൽ 2ഓ 3ഓ തവണ കുടിക്കുന്നത് വളരെ നല്ലതാണ്. അപ്പോൾ Unprocessed Honey ആവശ്യമുള്ളവർക്ക് അതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിരിക്കാം. നിങ്ങൾക്ക് ആവശ്യമെങ്കിൽ വാങ്ങാവുന്നതാണ്. അതുപോലെ തന്നെ മല്ലിവിത്തിൻ്റെയും ഒക്കെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ അവിടെ നിന്നത് വാങ്ങാവുന്നതാണ്. ഈ വീഡിയോ ഏതെങ്കിലും തരത്തിൽ നിങ്ങൾക്ക് ഉപയോഗപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇതുപോലെയുള്ള വീഡിയോകൾ ഇനിയും കാണുന്നതിന് വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.